നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില വാർത്തകൾ കാണുമ്പോഴേ നമുക്കൊന്ന് പ്രതികരിക്കാൻ തോന്നും. കാര്യം പ്രതികരിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു വാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനം വരത്തില്ല. വേറൊന്നുമല്ല, നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അറിയാമല്ലേ? സിനിമാക്കാരെയൊക്കെ ഒന്ന് പിടിച്ചു കുലുക്കിയ വലിയ ഒരു റിപ്പോർട്ടായിരുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. അതിപ്പോൾ ആ പ്രത്യേക അന്വേഷണ സംഘം ആ കേസ് അവസാനിപ്പിക്കാൻ പോവുക. കാര്യം വേറൊന്നുമല്ല, ഈ മൊഴി കൊടുത്തവർക്കൊന്നും കേസിനിപ്പോൾ താല്പര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ നാട്ടിലുള്ളവരെയും ഈ ചാനലുകാരെയും മറ്റ് എന്താ പറയണ്ട സമൂഹത്തിലുള്ള പല ആൾക്കാരെയൊക്കെ കുത്തി ഇളക്കി ചുമ്മാതെ സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ സിനിമാക്കാരുടെ ഇടയിൽ പീഡനം, പിന്നെ എന്താ പുറത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, നടക്കുന്നുണ്ടായിരിക്കും. പിന്നെ താല്പര്യമില്ലെങ്കിൽ എന്തിനാണോ ഇതിനൊക്കെ പോയത്? ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന സജീവ ചർച്ചകൾ, കുറേ സിനിമാക്കാരെ എന്ത് പറഞ്ഞിട്ടുണ്ട്, പ്രശസ്തരായ പല ആൾക്കാരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ചിലത് കേസുമൊക്കെ എടുത്തിട്ടുണ്ട്. കേസൊക്കെ എടുത്ത് എന്തോ ആയോ എന്തോ അതൊക്കെ പോയി. പൈസയുടെ മുകളിൽ വേറെ ഒന്നുമില്ലല്ലോ. പിന്നെ സിനിമാ മേഖല പൈസയില്ലാത്ത മേഖലയല്ലല്ലോ. സ്വാധീനമുള്ള രാഷ്ട്രീയവും അതുപോലെ തന്നെ സാമ്പത്തികവും മറ്റ് എല്ലാ മേഖലയിലും സ്വാധീനമുള്ള ഒരു മേഖലയെക്കുറിച്ച് ഇങ്ങനൊരു ഇനിയിപ്പോൾ സുപ്രീം കോടതി അന്വേഷണം വന്നാലും ഒന്നുമില്ല, അതൊക്കെ ഇവർ കൈകാര്യം ചെയ്തോളും. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ഒന്നുകിൽ ഇങ്ങനെ ഈ വെറുതെ ഇപ്പോൾ നമ്മുടെ സാധാരണക്കാരുടെയൊക്കെ പൈസ ചിലവാക്കിയിട്ടാണ്, അല്ലെങ്കിൽ സാധാരണക്കാരുടെ പൈസ ആണ് ഈ പോകുന്നത്. ഇങ്ങനെ കമ്മീഷൻ ഉണ്ടാക്കുക, അതിനെ അന്വേഷണ സംഘത്തെ വെക്കുക, അന്വേഷിക്കുക, കേസായിട്ട് പോവുക, കേസ് കണ്ട് തെളിവ് സഹിതം കണ്ടുപിടിക്കുക, എന്നിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് കുറ്റക്കാരെ കണ്ടെത്തിയിട്ടുണ്ട്, ചിലർ കുറ്റക്കാരല്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്ത് തന്നെ ആയിക്കോട്ടെ, എന്തായാലും നമ്മളുടെ നികുതി പണമാണ് പോകുന്നത്. അതിനൊരു അറുതി വരുത്തണം. കാര്യം ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടെങ്കിൽ സ്വമേധയാ കേസെടുക്കാൻ തയ്യാറാവണം, അതാ വേണ്ടത്. ഇങ്ങനെ ഈ മൊഴി മാറ്റുന്നവർ അവരെ അവരെയൊക്കെ സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ പേര് പുറത്ത് വിടേണ്ടതാണ്. ഇനി എന്ത് നീതിയുടെ പേരിലാണെങ്കിലും പേര് പുറത്ത് വിടാതിരിക്കേണ്ട ആവശ്യമില്ല. സിനിമാ മേഖലയാണ്, എല്ലാ മേഖലയിലും ഉണ്ട് ഉടായ്പും പരിപാടികളൊക്കെ. ഏത് മേഖലയില്ലാത്ത എല്ലാ മേഖലയിലും ഉടായ്പും പരിപാടികളുണ്ട്. പിന്നെ കാര്യമൊക്കെ കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് പുറത്ത് അല്ലെങ്കിൽ എന്തുവാ ചില നമ്മൾ എന്താ ഈ വൈരാഗ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഉണ്ടാവുന്ന സമയത്ത് പഴയ കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞാൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതിൻ്റെ കൂട്ട് നാറിയ പണിക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും ഈ ഹേമ കമ്മിറ്റി യിൽ മറ്റേ മൊഴി കൊടുത്തവരും അത് മൊഴി കൊടുക്കാത്തവരും എല്ലാവരും എല്ലാവരും കണക്കാണ്. എല്ലാവർക്കും ഉടായിപ്പിൽ പങ്കുണ്ട്. പങ്ക് പങ്കില്ലാത്തതായിട്ട് ആരും ആരുമില്ലെന്ന് തോന്നുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. വെറുതെ പൈസ കളയാനും ഇങ്ങനെ എന്താ പറയണ്ടത്, ചാനലുകാർ കുറച്ച് നാൾ ആഘോഷിക്കാം. കേരളത്തിൽ അല്ലല്ലോ അങ്ങനെ, ഒരു ദിവസം കഴിയുമ്പോൾ അടുത്ത വാർത്ത, അടുത്ത ദിവസം കഴിയുമ്പോൾ അടുത്ത വാർത്ത, അതിൻ്റെ പുറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കുറച്ച് നാളത്തേക്ക് നമുക്കൊക്കെ ഇങ്ങനെ കണ്ട് ചിരിക്കാം, ഇതുപോലൊക്കെ വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാം. അതൊക്കെ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ഹേമ കമ്മിറ്റിയും പോയി, എല്ലാ കമ്മിറ്റിയും പോയി, പൈസ മേടിച്ച് അവരൊക്കെ കേസ് ഒത്തീർപ്പാക്കി. ഇപ്പം പീഡനമില്ല, എന്താ പറയണ്ടേ, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, എല്ലാം തീർന്നു. എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള പരിപാടികളാണ് ഈ ഉടായിപ്പ് പരിപാടികൾ. നമ്മളെ എന്താ പറയണ്ടേ, പൊതുജനങ്ങളെ എന്താ പൊട്ടന്മാരാക്കുന്ന പണിയായി ഇവറ്റ ഇവറ്റകളുടെ കയ്യിലിരിക്കുന്നത്. എന്റെയൊക്കെ ഹേമ കമ്മീഷൻ ഒന്നും പറയണ്ട. ഓക്കെ, ജയ് ഹിന്ദ്.